ഇരു കരകൾ കണ്ട സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്തേകി കരടിയോട് പാലം. പ്രളയത്തിൽ തോട്ടപ്പായി, കരടിയോട് എന്നീ രണ്ടു പ്രദേശങ്ങളും തുരുത്തായി രൂപാന്തരപ്പെട്ടു. ജനജീവിതം ഇവിടെ ദുസ്സഹമായി. അപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് കൈത്താങ്ങുമായി പ്രദേശത്ത് എത്തിയത്.
കരടിയോട് പാലം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ തോട്ടപ്പായി ആ ഭാഗത്തേക്ക് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. പാലം വന്നതുകൊണ്ട് ആക്രമിക്കല ഒരു കോളനി ഉണ്ട്, അവർക്ക് സുഖമാണ്. സ്കൂൾക്ക് കുട്ടികൾക്ക് ഇപ്പോൾ രണ്ടു നേരം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ അതേമാതിരി വൈകുന്നേരത്തെ എപ്പോഴെങ്കിലും ഒന്ന് അത്യാവശ്യം വല്ല രോഗികളെ കൊണ്ടുപോകണമെങ്കിൽ സുഖമായിട്ട് പോവാം. മറ്റേ ഫോറസ്റ്റിൽ കൂടി പോകണ ആനയാണ്, അതിനൊന്നും പോകാനും പറ്റില്ല. അതുകൊണ്ട് നല്ലൊരു ഗുണമാണ് ഇപ്പോൾ ഈ തോട്ടപ്പായി ഭാഗത്തുള്ളവർ.
ഈ പാലം വന്നുകൊണ്ട് ഈ ഇവിടെ കുറച്ച് വീടുകൾ വെറുതെ വഴിയൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ പാലം വന്നുകൊണ്ട് അവിടേക്ക് എല്ലാവർക്കും ഭയങ്കര ഗുണമാണ്. അവിടെ ആദിവാസികളുണ്ട്, കുറച്ച് വീടുകളുണ്ട്.
വർഷത്തിൽ മഴ പെയ്യുമ്പോൾ വെള്ളം വന്നാൽ ആൾക്കാർ ഇപ്പുറത്ത് നിൽക്കും, അക്കരെ പെട്ടവർ അക്കരെ നിൽക്കും. അത് മഴ തോർന്നതിന് ശേഷം ടൈം ഉണ്ടെങ്കിൽ പോകും. പിന്നെ ആദിവാസികളുണ്ട് അവിടെ താമസം. അവരെ പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂൾക്കൊക്കെ പോക്ക് തുടങ്ങി. മറ്റേത് പോയിരുന്നില്ല, കാരണം ഈ പാലം വന്നതിന് ശേഷം.
ഞങ്ങൾ ഈ കരയിലെ ആളുകൾ അവിടെ എല്ലാവരും നോക്കി കാണും. എന്നിട്ട് അവരെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പോലും പറ്റാത്ത വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അന്നാണ് ഞങ്ങൾ ഇവിടെ സ്ഥലം സന്ദർശിച്ച അന്നത്തെ റവന്യൂ മന്ത്രി, അന്നത്തെ MP Rajesh, ഇന്നത്തെ MLA, അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാന്തകുമാരി ചേച്ചിയൊക്കെ വന്ന സമയത്താണ് ഞങ്ങൾ ഈ പ്രയാസം അവരറിയിക്കുകയും ഈ പുതിയ ഭരണസമിതി വന്ന കാലത്താണ് അതിൻ്റെ വർക്ക് ആരംഭിച്ചത്. അന്ന് അതിൻ്റെ തറക്കല്ലിടാൻ സുധാകരൻ മാഷും ഒന്ന് നമ്മളോട് കൂടല്ല മാഷ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നാണ് അതിൻ്റെ തറക്കല്ലൊക്കെ ഇട്ടത്. അപ്പോൾ അത് യാഥാർത്ഥ്യമായി ഞങ്ങൾക്ക് വലിയ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
പാലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കായലിൽ നിന്ന് പുഴയിലേക്ക് പോകുന്ന ഒരു തോട് പാലമാണ്. ആദ്യം ഒരു ചെറിയൊരു നടവഴി പാലമായിരുന്നു. അത് സെൻറ്റർ മുറിഞ്ഞ് ചാടി. 77-ലൊക്കെ പണിയെടുത്ത പാലമാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ മുറിഞ്ഞിട്ട് അത് പൊട്ടിച്ചാടി. ഒരാൾ ഇതൊരു വയസ്സായ ആൾ, ഒരു 10-70 വയസ്സായുള്ള ഒരാൾ ഇതിനിറങ്ങി പോകുമ്പോൾ ആൾക്ക് അവിടെ നിന്ന് അപകടം പറ്റിയിട്ടുണ്ട്. ആളെ കാലൊക്കെ മുറിഞ്ഞിട്ട് കുറേ വർഷം കിടന്ന് പിന്നെ ആൾ അങ്ങനെ മരണപ്പെടുകയത്. പിന്നെ പാലത്തിന് മുകളിൽ നിന്ന് തന്നെ ഒരാൾ താഴത്തേക്ക് പോയിട്ടുണ്ട്, പാലം സെൻറ്റർ മുറിഞ്ഞിട്ട്. പിന്നെ അത് ഇപ്പം പിന്നെ പാലം പുതിയ പാലം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ്.